Hi friends, this is Jeena. എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. ഒരു അനാഥാലയം വെച്ചുകൊണ്ട് ഡാഡി ഗിരിജയും മക്കളും ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ കുറച്ചൊന്നുമല്ല. മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ മടിച്ച ഈ കേസ് ചില യൂട്യൂബേഴ്സ് ഏറ്റെടുത്തുകൊണ്ട് മാത്രമാണ് അനാഥാലയവും അതിന്റെ മറവിൽ നടന്നുകൊണ്ടിരുന്ന വൃത്തികേടുകളും പുറം ലോകം അറിഞ്ഞത്. കേസൊക്കെ തേച്ചു മാച്ച് കളഞ്ഞ് ജാമ്യം എടുത്ത് അമ്മയും മകനും ഇപ്പൊ വീണ്ടും സജീവമായിട്ടുണ്ട്. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അനാഥാലയത്തിലെ കുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മീഷൻ ഏറ്റെടുത്തതോടെ ഈ കേസിൽ ആത്മാർത്ഥമായി നിന്ന ചില യൂട്യൂബേഴ്സ് ആ കേസ് വിടുകയും ചെയ്തു. കാരണം അന്തേവാസികളായ കുട്ടികളുടെ സുരക്ഷ ഏതാണ്ട് ഉറപ്പായതുകൊണ്ട് മാത്രമാണ്. ഈ ഡാഡി ഗിരിജയും മക്കളെയും വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യണമെന്ന് ഉദ്ദേശമൊന്നും ആർക്കുമില്ല. പക്ഷെ അവരുടെ ചില കൊള്ളരുതായ്മകൾ കണ്ടപ്പോൾ യൂട്യൂബേഴ്സ് പ്രതികരിച്ചു. അതിന് കുറച്ചൊക്കെ ഫലവും ഉണ്ടായി. റീച്ചുള്ള ടോപ്പിക് ആണെന്ന് അറിഞ്ഞിട്ടും ഞാനുൾപ്പെടെ പലരും പിന്നെ അതിനെപ്പറ്റി വീഡിയോ ചെയ്യേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം തീർത്തും ആകസ്മികമായിട്ട് ഡാഡി ഗിരിജയുടെ മകന്റെയും മരുമകളുടെയും ഒരു വീഡിയോ കണ്ടു. കാര്യം കയ്യിലിരിപ്പത്ര പന്തിയല്ലെങ്കിലും ഏകദേശം ഒരു മാസം മുമ്പേ ഡാഡി ഗിരിജയുടെ മരുമകളെ കരഞ്ഞു മെഴുകിയ ഒരു വീഡിയോ കണ്ടിരുന്നു. ആ കുട്ടിയുടെ ജീവിതം നഷ്ടപ്പെട്ടു, കുഞ്ഞുമായി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആ കുട്ടിക്ക് അതിന്റെ ലൈഫ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കരയുന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞാൽ സങ്കടവും തോന്നി. അനാഥയായ ഒരു പെൺകുട്ടി ഒരു ജീവിതം നേടാനുള്ള അവളുടെ വിവരക്കേട് കൊണ്ട് സംഭവിച്ചു പോയതാണ് ഇതൊക്കെയെന്ന് വേണമെങ്കിൽ നമുക്ക് സമാധാനിക്കാം. പക്ഷെ ആ കുട്ടിയുടെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി ഇവള് ഡാഡി ഗിരിജയ്ക്ക് ഒത്ത മരുമകള് തന്നെയാണെന്ന്. ഇത്രയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും അതിൽ പലതും ശരിയാണെന്ന് തെളിഞ്ഞിട്ടും എന്തൊരു അഹങ്കാരാണ് ആ കുട്ടിയുടെ സംസാരത്തില്. താണുകേണ് ഇനിയുള്ള കാലം ജീവിക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ ഒരു പൊടിക്ക് ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാ. ഇവരുടെ വളിച്ച ചിരിയും വർത്താനമൊക്കെ കേട്ടാ തോന്നും എല്ലാ കഥകളാണ് ഇവർക്കെതിരെ പ്രചരിച്ചതെന്ന്. ഡാഡി ഗിരിജയുടെ മകന്റെ ഒരു ഡയലോഗ് ഉണ്ട് ആ വീഡിയോയില്, നാളെ റിയാക്ഷൻ വ്ളോഗ് വരും, നട്ട്സ് മുഴുവൻ തിന്നത് അവനാന്നും പറഞ്ഞിട്ടെന്ന്. അണ്ടി പരിപ്പ് തിന്നതിന്റെ പേരിലല്ല ഇവനെതിരെ കേസെടുത്തത്, കട്ട് തിന്നതിന്റെ പേരിലാണ്. അനാഥാലയത്തിൽ നോക്കാൻ ഏൽപ്പിച്ച പെൺകുട്ടിയെ കള്ളത്താക്കോലും കൊടുത്ത് റൂമിലേക്ക് വിളിച്ചു കയറ്റി പ്രായപൂർത്തിയാവും മുമ്പേ അതിനെ ഗർഭിണിയാക്കിയതിന്റെ പേരിലാണ്. കള്ളത്താക്കോലും കൊണ്ട് അവൾ അവന്റെ റൂമിൽ കയറിയ കഥ പറഞ്ഞത് യൂട്യൂബേഴ്സ് അല്ല, അനാഥാലയത്തിലെ അന്തേവാസികൾ തന്നെയാണ്. അതും പോരാഞ്ഞിട്ട് കല്യാണ സമയത്ത് അവന്റെ ഒരു ബഡായി ഉണ്ടായിരുന്നു. ഡാഡി ഗിരിജ കല്യാണം പറഞ്ഞുറപ്പിച്ചതിന് ശേഷമാണ് അവനോട് അവളൊന്ന് മിണ്ടിയത് പോലും. കല്യാണത്തിന് മുന്നേ അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ കാണിച്ച് രണ്ടാളും നാട്ടുകാരെ മണ്ടന്മാരാക്കി. മാസം തികഞ്ഞ് പ്രസവിച്ച ഒരു കൊച്ചിനെ ഏഴാം മാസം പ്രസവിച്ചെന്ന കള്ളക്കഥയുണ്ടാക്കി. കൊച്ചിന്റെ ഹാർട്ടിൽ എന്തോ ഹോൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുള്ളതാണെങ്കിൽ നമ്മളും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കുഞ്ഞിന്റെ അസുഖം മാറാൻ. കാരണം ഒരു പൊടി കുഞ്ഞിനോട് ആർക്ക് എന്ത് ദേഷ്യം ഉണ്ടാവാനാണ്. ഈ പറഞ്ഞ പോലെ ഹാർട്ടിൽ ഹോളുള്ള മാസം തികയും മുന്നേ പ്രസവിച്ച ഒരു കൊച്ചിനെയും കൊണ്ട് ഇവര് നാട് മുഴുവൻ അതിനെ പ്രസവിച്ച നാള് മുതലേ കറങ്ങുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരുടെ വീഡിയോസ് എല്ലാം ശ്രദ്ധയോടെ കണ്ടാൽ മനസ്സിലാവും പറയുന്നത് മുഴുവനും പച്ച കള്ളാണെന്ന്. അതൊക്കെ ഇനിയും പറയാൻ നിന്നാൽ ഒന്നോ രണ്ടോ വീഡിയോ തികയാതെ വരും. മാത്രമല്ല പല യൂട്യൂബേഴ്സും അതൊക്കെ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ നാറ്റക്കേസും കൊണ്ട് വീഡിയോ ചെയ്യണ്ടെന്ന് തീരുമാനിച്ചതാണ്. പക്ഷെ ഇന്നലെ ഇവര് റിയാക്ഷൻ വ്ളോഗേഴ്സിനെ പറ്റി പറഞ്ഞത് കണ്ടപ്പോ പറയാതിരിക്കാനും തോന്നില്ല. മോനെ, ആശ്രമത്തിലെ പെണ്ണിനെ പ്രായപൂർത്തിയാക്കും മുന്നേ പീഡിപ്പിച്ച് കൊച്ചിനെ കൊടുത്തതും മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു സ്ത്രീയെ നിങ്ങളുടെയൊക്കെ ബന്ധു ബലാത്സംഗം ചെയ്തതും കുട്ടികളുടെ രഹസ്യഭാഗങ്ങളിൽ മുളക് പൊടി വിതറിയതൊന്നും ഉൾപ്പെടെ അതിഗുരുതര ആരോപണങ്ങളൊക്കെ നീ ഇപ്പോഴും അണ്ടിപ്പരിപ്പ് തിന്നുന്ന ലാഘവത്തോടെ മാത്രമാണോ കാണുന്നത്? ഇപ്പോഴും ഈ ആരോപണങ്ങളൊന്നും സത്യമല്ലാന്ന് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ടായിട്ടില്ല. പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇവിടെയും തൊടാണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും കൂടി ഇപ്പോഴും നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളൊന്നും നിങ്ങൾക്ക് സത്യമല്ലാന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ അവൾ ഗർഭിണിയായി എന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ ചില ചാനലുകാർ പുറത്തു വിട്ടിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് നീ അതെങ്കിലും അല്ലാന്ന് തെളിയിക്ക്, എന്നിട്ടിരുന്ന് പുണ്യാളം ചമയ്. അവളെ ഗർഭിണിയാക്കിയാലും അവൻ നോക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് വരാൻ കുറെ എണ്ണം ഇപ്പോഴും നിങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. ശരി, അത് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാണ്. നിങ്ങൾ ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കുക. പക്ഷെ അതിനിടയിൽ കൂടിയിട്ട് പണ്ട് ഈ ഉണ്ടാക്കാൻ വരുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ റിയാക്ട് ചെയ്തിട്ട് നിങ്ങളെ എയറിൽ കയറ്റിയ ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർ ഇനിയും റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെയും പിന്നെയും ഈ നാറ്റക്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് മക്കൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് സന്തോഷത്തോടെ ജീവിക്കുക. വെറുതെ കയറി ചൊറിഞ്ഞിട്ട് മാന്ത് വാങ്ങിക്കണ്ട. കാരണം നിങ്ങളെ കണ്ണിന് നേരെ കണ്ടിടാത്ത ആളുകളാണ് ഇപ്പൊ മെജോറിറ്റിയും. നിങ്ങൾ കേസ് കൊടുത്ത യൂട്യൂബേഴ്സ് ഉൾപ്പെടെ നിങ്ങൾക്കെതിരെ ഒരു അവസരം കിട്ടിയാൽ ഇനിയും തെളിവുകളായിട്ട് വരും. അതുകൊണ്ട് നെകളിച്ച വർത്താനമൊക്കെ കുറച്ച് കുറച്ചിട്ട് ഓവർ സന്തോഷത്തോടെ ജീവിക്കുകയാണെന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്ന പെടാപ്പാടുകളൊക്കെ നിർത്തിയിട്ട് സാധാരണ പോലെ ജീവിക്കുക. ആരെയും ഇനി തോണ്ടി വെറുതെ മെനക്കെടുത്തണ്ട.